നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ദാ ചെറുപുഴ പഞ്ചായത്തിൽ ഒരു വിമത സ്ഥാനാർത്ഥി രംഗത്ത് വന്നിരിക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മുളപ്രയിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബിജോ കോൺഗ്രസ് പ്രവർത്തകനും I N T U C നേതാവ്, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനൊക്കെ നേതാവൊക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യമായ ബിജോയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കമാണ് താൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ കാരണമെന്നാണ് ബിജോ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഞാൻ മത്സരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ വാർഡിന്റെ പതിനേഴാം വാർഡിന്റെ ഇത് പ്രോ- ഇതിനെതിരെ ഞാൻ മത്സരിക്കുന്നത്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ.
നമ്മുടെ നാടിനെ അവഹേളിക്കുന്നത് നമ്മൾ പിന്നെ കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മുടെ നാടിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മത്സരിക്കും.
നമ്മൾ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു.
അതിനിടയിൽ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധ ബന്ധപ്പെട്ടുള്ള ചർച്ചയിലും പ്രശ്നമുണ്ട്. അതുകൂടാതെ കൂടാതെ ഈ പ- മുളപ്ര ഈ ഈ പതിനേഴാം വാർഡിനെ ആ- ആ ഒരു വിഭാഗം ആൾക്കാരെ അവഗണിക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ അവഗണിക്കുകയാണെന്നും അതുകൊണ്ടാണ് ഇതിന് ഇവർക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി ഈ ബിജോ രംഗപ്രവേശനം നടത്തിയെന്ന് ജി- ബിജോ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ ഭയങ്കര നാളെ അവരുടെ ജാഥ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി ബിജോ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന് കടുത്ത തലവേദനയാണ്. കോൺഗ്രസിന് ഒപ്പം യു ഡി എഫിനും ഇത് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യമാണ് ബിജോ. അദ്ദേഹമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.